കാഞ്ചിയാർ തൊപ്പിപ്പാളയിൽ KSRTC bus സ്കൂട്ടറിൽ ഇടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായിരുന്ന തപാൽ ജീവനക്കാരന് ഗുരുതര പരിക്കേറ്റു. ഇദ്ദേഹത്തെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലയോര ഹൈവേയിൽ കാഞ്ചിയാർ തൊപ്പിപ്പാളയ്ക്ക് സമീപം ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. സ്കൂട്ടർ യാത്രികനും കാഞ്ചിയാർ തപാൽ ഓഫീസിലെ EDMCയുമായ മധുസൂദനൻ നായർക്കാണ് പരിക്കേറ്റത്. കോവിൽമല തപാൽ ഓഫീസിലേക്ക് കത്തുകളുമായി പോവുകയായിരുന്നു മധുസൂദനൻ. കൊട്ടാരക്കര കട്ടപ്പന റൂട്ടിൽ ഓടുന്ന KSRTC bus എതിർദിശയിലേക്ക് തെന്നിമാറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയും കാലിന് ഒടിവും സംഭവിച്ച മധുസൂദനൻ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അപകടത്തെ തുടർന്ന് ഹൈവേയിൽ അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. കട്ടപ്പന പോലീസ് നടപടി സ്വീകരിച്ചു. News bureau, Kattappana.